Xin chào friends, welcome back to another beautiful day in Vietnam. ഇന്ന് നമ്മൾ പോകുന്നത് Kong:Skull island പോലെ ഒരുപാട് ഇന്റർനാഷണൽ മൂവീസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള one of the beautiful part in Vietnam and one of my favourite part in Vietnam, നിൻബിനിലേക്കാണ്. So welcome to Ninh Binh. പടുകൂറ്റൻ ചുണ്ണാമ്പ് മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പുഴകളും നീണ്ടു നിവർന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും ആമ്പൽ കുളങ്ങളും പഴമയുടെ ചരിത്രം വിളിച്ചു പറയുന്ന അതിപുരാതനമായ ഇവർ പഗോഡകൾ എന്ന് വിളിക്കുന്ന ബുദ്ധക്ഷേത്രങ്ങളും എണ്ണിയാൽ തീരാത്തത്ര ഗുഹകളും അതിനുള്ളിലെ ആരാധനാലയങ്ങളും എന്നിങ്ങനെ വിയറ്റ്നാം എന്ന നാടിന്റെ യഥാർത്ഥ ചരിത്രം വരച്ചു കാണിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് നിൻബിൻ. വിയറ്റ്നാമിലെ തന്നെ ആളുകൾ കാലുകൊണ്ട് വള്ളം തുഴയുന്ന ഒരേ ഒരു പ്രദേശം ഇതുതന്നെയാണെന്ന് പറയപ്പെടുന്നു. ബിച്ച്ഡോങ് പഗോഡയിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ പണിതീർത്തൊരു പഗോഡയാണ് കേട്ടോ ഇത്. വിയറ്റ്നാമിൽ വന്നിട്ട് കയറി കണ്ട സ്ഥലങ്ങളിൽ ഫ്രീ എൻട്രി കിട്ടിയ ഒരേ ഒരു സ്ഥലം ഇതാണ് കേട്ടോ. ഇതാണ് ഈ പഗോഡയുടെ എൻട്രൻസ്. പഗോഡയുടെ അകത്തേക്ക് കയറാനായിട്ട് പക്ഷേ ഡ്രസ് കോഡ് ഉണ്ട്. നമ്മുടെ നീസിന് താഴേക്കും മുട്ടിന് താഴേക്കും അതുപോലെ തന്നെ ഷോൾഡറും കവർ ചെയ്തിട്ട് മാത്രമേ പഗോഡയ്ക്കകത്ത് കയറാൻ പറ്റുള്ളൂ. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും. ഒരമ്പലം മാത്രമായിട്ടല്ല കേട്ടോ ഇവിടെ പല പല ഗുഹകളും ഗുഹകൾക്കിടയിൽ നമ്മൾ നടന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം അടുത്തൊരു പ്രദേശം, അതിനടുത്ത് വേറൊരു അമ്പലം, അതിനിടയ്ക്കൊക്കെ പല ആരാധനകൾ, അങ്ങനെ അങ്ങനെ ഒരു കാഴ്ച കഴിയുമ്പം മറ്റൊരു കാഴ്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സ്ഥലം. നമ്മളെ പോലെ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൂടാതെ ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്ന ആളുകളും ഉണ്ട് കേട്ടോ. വിയറ്റ്നാമിന്റെ ട്രഡീഷണൽ വെയറിട്ട് ഫോട്ടോ എടുക്കാൻ വരുന്ന കുട്ടികളും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ലോക്കൽസും അല്ലാതെ ബാക്കി എല്ലാവരും തന്നെ കുറച്ചൊരു ഹൈക്കിംഗ് സെറ്റപ്പിലാണ് കേട്ടോ വരാറ്. അപ്പം നല്ല ഗ്രിപ്പുള്ളൊരു ഷൂസൊക്കെ ഇട്ട് വന്നാൽ നന്നായിരിക്കും. ഞാനൊരു സ്ലിപ്പേഴ്സൊക്കെ ഇട്ടായിരുന്നു പോയത്. പല സ്ഥലങ്ങളിലും പാറയ്ക്ക് നല്ല മിനുസം ഉള്ളതുകൊണ്ട് തെന്നി വീഴാനായിട്ടുള്ള നല്ല സാധ്യതയുണ്ട്. ഞാൻ ഒന്ന് രണ്ട് തവണ തെന്നി വീഴാൻ തുടങ്ങിയായിരുന്നു. ഗുഹകളുടെ അകത്തേക്ക് പോകുമ്പം വീഡിയോയുടെ ക്ലാരിറ്റിക്ക് ലേശം കുറവുണ്ട് കേട്ടോ, വെട്ടത്തിന്റെ കുറവ് കൊണ്ടാണ്. പക്ഷെ ഗുഹയ്ക്ക് അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതൊരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ് കേട്ടോ. അത് കണ്ണുകൊണ്ട് തന്നെ കണ്ടാൽ മാത്രമേ മനസ്സിലാകുള്ളൂ. അല്ലെങ്കിലും എന്ത് കാഴ്ചയാണെങ്കിലും നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നൊരു ഫീല് ക്യാമറയിൽ പകർത്തി കഴിയുമ്പോൾ അത് മുഴുവനായിട്ട് അങ്ങോട്ട് കിട്ടാതെ പോകാറുണ്ടെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ.
പഗോഡയ്ക്ക് അകത്തേക്ക് കയറാനായിട്ട് ഡ്രസ് കോഡ് ഉണ്ടെന്ന് മുന്നേ പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ ആരെങ്കിലും ഷോർട്സ് ഒക്കെ ഇട്ട് വരുവാണെങ്കിൽ നീസിന് താഴേക്ക് കവർ ചെയ്യാനായിട്ട് പാവാട പോലത്തെ ഒരു സാധനം ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ വന്നിട്ടുള്ളവർ, എസ്പെഷ്യലി ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുള്ളവർ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവരും തന്നെ ഈ പാവാട പോലത്തെ സാധനം ഇട്ട് നടക്കുന്നതാണ് കേട്ടോ ഈ കോമ്പൗണ്ടിൽ കാണുന്നുള്ളത്. വിയറ്റ്നാമിൽ പോകാനായിട്ട് പ്ലാനുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിൻബിന്നിൽ ഒരു ടു ഡേയ്സെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പാകത്തിനായിട്ട് അറേഞ്ച് ചെയ്യണേ. കാരണം വിയറ്റ്നാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീണ്ടു കിടക്കുന്ന ഒരു കൺട്രിയാണ്. അതിൻ്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ എത്താന്ന് തന്നെ പറഞ്ഞാൽ നല്ല പാടാണ്. അപ്പോൾ ഒരു ദിവസം നിൻബിനിൽ കൂടെ ഇങ്ങനെ നന്നായിട്ട് റിലാക്സ് ചെയ്ത് സൈക്കിളൊക്കെ ചവിട്ടി നടന്നാൽ നല്ലൊരു രസമായിരിക്കും കേട്ടോ. നമുക്ക് എന്തായാലും ഒരു ദിവസം ഒരു ഹാഫ് ഡേ സൈക്കിളൊക്കെ ചവിട്ടി നടക്കാനുള്ള ടൈം കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ബിസ്ഡോങ് പഗോഡയിൽ നിന്ന് പുറത്തിറങ്ങി ഇനി ഇവിടെ അടുത്ത ബോട്ട് റൈഡുള്ള സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഈ ബോട്ട് റൈഡ് നടക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ ട്രാം കോക്ക് എന്ന്. രണ്ട് സ്ഥലങ്ങളുണ്ട്, ട്രാം കോക്കും ഉണ്ട്, ട്രാം ആനും ഉണ്ട്. നമ്മളിപ്പോൾ ട്രാം കോക്കിലാണുള്ളത്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ മുന്നേ പറഞ്ഞ ആളുകൾ കാലുകൊണ്ട് തുഴയുന്ന വള്ളങ്ങളുള്ള സ്ഥലം. ഇവിടുത്തെ ബോട്ട് റൈഡ് ഭയങ്കര സീനിക്കാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. കേവ്സിൻ്റെ ഒക്കെ ഇടയിലൂടെ കടന്നു പോയിട്ട് നമ്മൾ കുറേ ബോട്ടിൽ കയറി ഒരു മാതിരി ആയതുകൊണ്ട് ഇത്തവണ എന്തായാലും ബോട്ടിൽ കയറിയില്ല. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ കയറുന്ന സ്ഥലത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഈ ബോട്ടിൽ കയറാനായിട്ട്. അപ്പോൾ അതിനകത്തെല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞ് പകുതി സ്ഥലത്തൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ ഈ ബോട്ട് ഓടിക്കുന്ന ആളുകൾക്ക് ടിപ്പ് കൊടുക്കാനും കൂടെ പറയും. അവർ ഭയങ്കര കഷ്ടപ്പെട്ട് ചെയ്യുന്നത്, ആ കാലും കൊണ്ട് തുഴഞ്ഞാൽ കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്നു. അവർ പറയുന്നതിലൊരു കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നും. കറക്റ്റ് കരയ്ക്ക് അടുക്കാറാവുമ്പോൾ കരയ്ക്ക് അടുപ്പിക്കണമെങ്കിൽ ടിപ്പ് തന്നില്ലെങ്കിൽ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞ് ചില ബോട്ടുകാർ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. എല്ലാവരും അല്ല. അപ്പം സന്തോഷത്തോടെ കൊടുക്കുന്നവരുണ്ട്. നമ്മളങ്ങനെ ടിപ്പ് പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് ബോട്ടിൽ കയറിയില്ല. നമ്മൾ പോയ സമയത്ത് വെതർ നല്ലൊരു വെതറായിരുന്നു കേട്ടോ. ചെറിയൊരു കുളിർ കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്തില്ലെങ്കിൽ കുറച്ച് സമയം വെറുതെ വന്ന് അങ്ങോട്ട് നോക്കിയിരിക്കാനാണെങ്കിലും നല്ല രസമായിരുന്നു കേട്ടോ.
നമ്മളിപ്പോൾ നിൻബിന്നിലുള്ളൊരു കേവിൻ്റെ അടുത്തേക്ക് പോകണ്ട. ഇവിടെ ഒരുപാട് പേര് സൈക്ലിങ്ങിനും അതുപോലെ തന്നെ റോഡ് ട്രിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്, നടന്നും സൈക്ലിങ്ങിനും ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ സ്കൂട്ടി കൊണ്ടുവന്നൊരിടത്ത് പാർക്ക് ചെയ്തിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് കേവിൻ്റെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വന്നിട്ട് എത്ര കേവ് കണ്ടു നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല, അത്രയേറെ കേവ് കണ്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പോയി കേവിൻ്റെ വീഡിയോസ് എടുക്കുന്ന കാര്യം മറന്നുപോയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് ട്രാങ് ആനിലേക്കാണ്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നറിയില്ല. എന്തായാലും ട്രാംകോക്കും ട്രാങ് ആനും ഒരുപോലെ തന്നെയാണ്. ചെറിയ രണ്ട് സ്ഥലങ്ങൾ, രണ്ട് സിറ്റികളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ട്രാംകോക്കിനേക്കാളും ട്രാങ് ആങ്ങിനുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ട്രാംകോക്കിൽ കണ്ടതിനേക്കാളും വെള്ളം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് തോന്നിട്ടോ ട്രാങ് ആനിൽ. ട്രാംകോക്കിൽ കണ്ട വെള്ളത്തിലെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ചെളിവെള്ളം പോലത്തെ ഒരു ടെക്സ്ചർ ആയിരുന്നു. അത് നേച്ചറൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറായിട്ടാണ് തോന്നിയത്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള കളർ തന്നെ, എന്നാലും കുറച്ചും കൂടെ ക്ലിയർ വാട്ടർ ആയിട്ടാണ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. NIHN BIN അറിയപ്പെടുന്നത് ഹലോങ് ബേ ഓൺ ലാൻഡ് എന്നാണ് കേട്ടോ. ഹലോങ് ബേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ തന്നെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാറക്കെട്ടുകൾ നിൽക്കുന്നത് കരയിലാണെങ്കിൽ ആ പാറക്കെട്ടുകൾ നിൽക്കുന്നത് കടലിലാണെന്ന് മാത്രം കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇവിടുത്തെ വെള്ളത്തിന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ. പിന്നെ ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ആളുകൾ കൈകൊണ്ടാണ് ഇവിടെ വള്ളം തുഴയുന്നത്. പിന്നെ ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് നടക്കുന്നത്, സൈക്കിൾ ചവിട്ടുന്നതൊക്കെ വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാമെങ്കിലും ടൈം കൂടുതലുണ്ടെങ്കിൽ സൈക്കിൾ ചവിട്ടണമെന്ന് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ സ്കൂട്ടിക്ക് പോയതിനേക്കാളും കുറച്ചും കൂടെ ഒക്കെ ഒരു ലോക്കൽ ലൈഫായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ഒരു അവസരം തോന്നി കിട്ടിയെന്ന് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ സൈക്കിൾ ചവിട്ടി പോയപ്പോഴായിരുന്നു കേട്ടോ. മിക്ക അക്കോമഡേഷനുകൾ സൈക്കിൾ ഫ്രീ ആയിട്ട് തരാറുണ്ട്, ഇല്ലെങ്കിൽ സൈക്കിൾ റെന്റലിന് എടുക്കാനും ഇവിടെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിൻമിനിലെ കഥകൾ ഇനിയും കുറേ പറയാനുണ്ട് കേട്ടോ. ആ കഥകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.